അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠത ആർക്കാണെന്നറിയാമോ? സ്വഹാബികൾക്കാകുന്നു. ആ സ്വഹാബികളിൽ ഏറ്റവും ശ്രേഷ്ഠത ആർക്കാണെന്നറിയാമോ? 4 ഖലീഫമാർക്കാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം മുസ്ലിം സമുദായത്തെ സംരക്ഷിച്ചിരുന്നത് ഈ 4 ഖലീഫമാരാകുന്നു. ഖലീഫ എന്ന പദത്തിൻ്റെ അർത്ഥം പ്രതിനിധി എന്നാകുന്നു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം പിൻപറ്റി സത്യസന്ധതയോടെയായിരുന്നു ഇസ്ലാം നയിച്ചിരുന്നത്. അതിനാൽ അവർക്ക് ഖുലഫാഉ റാഷിദൂൻ എന്ന പേര് അറിയപ്പെട്ടു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു എന്നീ 4 പേരാകുന്നു. ഇവരിൽ ഏറ്റവും ശ്രേഷ്ഠത ഉള്ളത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനാകുന്നു. ക്രിസ്താബ്ദം 573 ആനക്കര സംഭവത്തിൻ്റെ മൂന്നാം കൊല്ലം മക്കയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. മക്കയിലെ ഒരു ഉന്നത പ്രധാനിയായിരുന്നു അദ്ദേഹം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചതോടെ പലരും ഇസ്ലാമിലേക്ക് വരാൻ തുടങ്ങി. ബിലാൽ റളിയല്ലാഹു അൻഹു തുടങ്ങിയ 7 അടിമകളെ വില കൊടുത്തു വാങ്ങുകയും അവരെ മോചിപ്പിച്ചു വിടുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ യാത്രയിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് ലഭിച്ചു. ഇസ്ലാമിന് വേണ്ടി തൻ്റെ സമ്പത്തെല്ലാം ചിലവഴിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസുകളിൽ പറയുകയുണ്ടായി, അബൂബക്കറിൻ്റെ ധനം എനിക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റൊരാളുടെ ധനവും എനിക്ക് ഉപകാരപ്പെട്ടിട്ടില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ സിദ്ദീഖ് എന്ന നാമം വന്നത് എങ്ങനെയാണെന്നറിയാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്രാ മിഅ്റാജ് എന്നിവയിൽ പലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കാതെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒറ്റൊരു കാരണത്താൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിശ്വസിച്ചതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പേര് നൽകുകയുണ്ടായി. പുരുഷന്മാരിൽ ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. ഖുർആൻ ഒരു ഗ്രന്ഥമായി രൂപീകരിച്ചതും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. ഇസ്രാ മിഅ്റാജ് എന്നിവയിൽ ആദ്യമായി വിശ്വസിച്ചതും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒന്നാമൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്.
ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണാധികാരിയും മുസ്ലിം സൈന്യത്തിന്റെ നേതാവുമായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു സാധാരണക്കാരനെ പോലെയായിരുന്നു. മദീനയിലെ തെരുവുകളിൽ ചുറ്റി നടന്ന് ജനങ്ങളുടെ അവസ്ഥ കണ്ടു മനസ്സിലാക്കുകയായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പതിവ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായിരുന്നു, ഞാൻ എന്നും ഒരു വൃദ്ധയെ സഹായിക്കാൻ പോവുകയുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആ വൃദ്ധയുടെ വീട്ടിലേക്ക് പോയപ്പോൾ ആ വൃദ്ധ പറഞ്ഞു, ഇന്ന് ഇവിടെ വൃത്തിയാക്കാൻ വരേണ്ടതില്ല, ഒരു നല്ല മനുഷ്യൻ വന്ന് എന്നെ സഹായിച്ചു. ആ വൃദ്ധക്ക് അറിയുകയുണ്ടായിരുന്നില്ല അത് മുസ്ലിം സൈന്യത്തിന്റെ നേതാവായിരുന്നു എന്ന്. പിന്നീടാണ് മനസ്സിലായത് അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണെന്ന്. ഒരു രാഷ്ട്രീയത്തിന്റെ ഭരണാധികാരിയായിട്ട് പോലും പാവപ്പെട്ട ആ വൃദ്ധയുടെ വീട്ടിലേക്ക് വീട്ടുജോലികൾ ചെയ്യാൻ പോയതിൽ ഒരു നാണവും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. നമ്മുടെ ഭരണാധികാരികൾ ഇത് കണ്ടു പഠിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.